ഹലോ നമസ്കാരം, welcome back to Make Studio. പരമ്പര പിടിച്ച് ടീം ഇന്ത്യ. ഹലോ മച്ചാ, നമുക്കറിയാം ആ, India versus Australia T twenty പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിലെ അവസാന മത്സരം ഫിഫ്ത്ത് ടി ട്വൻ്റി ഇന്ന് ഗബ്ബയിൽ നടച്ച് ആ, ഗബ്ബയിൽ നടക്കുകയായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ആ, മഴ മൂലം മത്സരം ഇപ്പോൾ മാച്ച് കംപ്ലീറ്റ് ആയിട്ട് അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. സോ ഇതോടുകൂടി പരമ്പര ഒന്നിനെതിരെ രണ്ടിന് ഇന്ത്യ അങ്ങനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ സീരീസിലെ ആദ്യ ടി ട്വൻ്റി മത്സരവും മഴ മൂലം കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതോടുകൂടി പരമ്പര ഒന്നിനെതിരെ രണ്ടിന് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഗബ്ബയിൽ നടന്ന അവസാന ടി ട്വൻ്റി മത്സരത്തിൽ മഴ മൂലം ആ, ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഞ്ച് ആ, നാല് പോയിൻറ്റ് രണ്ട് ഓവറിൽ അൻപത്തിയേഴ് റൺസ് എടുത്ത് വിക്കറ്റ് നഷ്ടമാവാതെ അൻപത്തിയേഴ് റൺസ് എടുത്ത് വളരെ മികച്ച രീതിയിൽ ബാറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഹെവി ലൈറ്റ്നിങ് മൂലമൊക്കെ ആ, മഴ ക്ഷമിക്കണം മാച്ച് കോൾഡ് ഓഫ് ചെയ്തു. സോ അങ്ങനെ അവസാന ടി ട്വൻ്റി മത്സരം മഴയുടെയും ഇടിമിന്നലിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ അങ്ങനെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. സോ ഇതോടുകൂടി പരമ്പര ഇന്ത്യക്ക് സ്വന്തമായിട്ടുണ്ട്. നേരത്തെ ഏകദിന പരമ്പര നഷ്ടമായതിൽ തന്നെ ടി ട്വൻ്റി പരമ്പര സ്വന്തമാക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടും ഇന്ത്യയെ സംബന്ധിച്ചൊരു നേട്ടം തന്നെയാണ്. വരാൻ പോകുന്ന നമുക്കറിയാം, ആ, കുറച്ച് മാസങ്ങൾക്കപ്പുറം ടി ട്വൻ്റി വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. സോ ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുമ്പ് ഓസ്ട്രേലിയ പോലൊരു കരുത്തുറ്റ ടീമിനെതിരെ ഒരു സീരീസ് വിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഒരു ബൂസ്റ്റ് നൽകുന്ന അല്ലെങ്കിൽ കോൺഫിഡൻസ് നൽകുന്ന ഒരു സീരീസ് വിൻ തന്നെയാണ്. അവസാന മത്സരത്തിലും ആ, മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ഇടമില്ലാതിരുന്നു. നാലാം ടെസ്റ്റ് നാലാം ടി ട്വൻ്റിയിലെ സെയിം ഇലവനുമായിട്ടാണ് ഇന്ത്യ കളിക്കാൻ ഇറങ്ങിയത്. സോ പരമ്പരയിൽ ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയ ജയിച്ചപ്പോൾ മൂന്നാം മ- മൂന്നും ആ, നാലും ടി ട്വൻ്റികളിൽ ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. സോ അങ്ങനെ പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.